കുറിഞ്ഞി, ഞാൻ വിളി കേട്ടല്ലോ. വിളിച്ചാൽ പോരാ, മീൻ തരണം. മീനില്ലാതെ പിന്നെ എന്തിനാ കുറിഞ്ഞിയെ വിളിക്കുന്നത്? അല്ലേ അണ്ണാറക്കണ്ണനെ പിടിച്ചു തരണം. കുറിഞ്ഞിക്ക് മരത്തേലൊന്നും കയറാൻ മേല. അതേന്നേ, എനിക്ക് ഞാൻ കുഞ്ഞല്ലേ? അതെ, ഞാൻ കുഞ്ഞാ, എനിക്ക് മരത്തെ കയറാനൊന്നും മേല. അണ്ണാറക്കണ്ണനെ പിടിച്ചു തരണം. അങ്ങോട്ട് ഞാൻ വരാം. ഇല്ലെങ്കിൽ അതേന്നോ, അതെ ഞാൻ വരാം. എനിക്ക് അണ്ണാറക്കണ്ണനെ പിടിച്ചു തരണം, അല്ലെ മീൻ തരണം. ഇതൊന്നും ഇല്ലെങ്കിൽ കുഞ്ഞിവിടെ സത്യാഗ്രഹം ഇരിക്കും. അതേന്നേ, ഞാൻ സത്യാഗ്രഹം ഇരിക്കുമെന്നേ. മുദ്രാവാക്യം വിളിക്കും. കുറിഞ്ഞ് മുദ്രാവാക്യം വിളിക്കും, സത്യാഗ്രഹം ഇരിക്കും, കയറി വരും. അതെ, കയറി വന്ന് അണ്ണാറക്കണ്ണനെ പിടിച്ച് തന്നോ ഇല്ലേ? അതേന്നോ, ഞാൻ ആ കാത്തിരുന്നിട്ട് അണ്ണാറക്കണ്ണനോടി പോയില്ലേ? കരിയിലപ്പടയും തന്നില്ല. ആ അതേന്നോ, കരിയിലപ്പടയും കിട്ടിയില്ല, അണ്ണാറക്കണ്ണനെയും കിട്ടിയില്ല. അവരെല്ലാം തീറ്റ തന്നേച്ച് പോകും. കുഞ്ഞി കുറിഞ്ഞി മാത്രം പട്ടിണി. ഞാനേ നോക്കട്ടെ. ഓ വേണ്ട, ഏതാണ്ടൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. അതേന്നേ, ചുമ്മാതെ കളിപ്പീര. അതെ, കുറിഞ്ഞിക്കതൊന്നും ഇഷ്ടമല്ല. കളിപ്പിക്കുന്ന കുറിഞ്ഞിക്ക് ഇഷ്ടമല്ല. അത് കുറിഞ്ഞിക്ക് കളിപ്പിക്കുന്നവരെ ഇഷ്ടമല്ല. കുറിഞ്ഞിക്ക് മീൻ തരുന്നവരെ വെള്ളിട്ടിൽ ഇഷ്ടം. അത് കുറിഞ്ഞിയായിട്ട് കുരങ്ങ് കളിപ്പിക്കണ്ട, കുറിഞ്ഞിക്കത് ഇഷ്ടമല്ല. കുറിഞ്ഞിയെ കുരങ്ങ് കളിപ്പിക്കണ്ട, കുറിഞ്ഞിക്ക് ഇഷ്ടമല്ല. മീൻ തരണം, അണ്ണാറക്കണ്ണനെ പിടിച്ചു തരണം. ഇതൊന്നും പറ്റുകയില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.